ഞാൻ ഈ തട്ടിട്ടപ്പോ നിങ്ങൾക്ക് എന്നെ കാണുമ്പോ വല്ല ഭയം തോന്നുന്നുണ്ടോ? പേടി തോന്നുന്നുണ്ടോ?
സ്കൂൾ പ്രിൻസിപ്പലെ കുറിച്ച് ഒരു പച്ച നുണ പറയുന്നത് കേൾക്കുക.
എൻ്റെ മകള് ഹിജാബ് ധരിച്ചു വരുമ്പോൾ കുട്ടികൾക്ക് ഭയമുണ്ടാകുന്നു എന്ന് അവിടുത്തെ പ്രിൻസിപ്പൽ പറഞ്ഞത് എൻ്റെ മകൾക്ക് വളരെയധികം വിഷമമുണ്ടാക്കിയ വാക്കാണ്.
ഹിജാബ് മൂലം ഭയമുണ്ടാക്കുന്നതാണോ? അല്ല. പ്രിൻസിപ്പൽ സിസ്റ്റർ പറഞ്ഞത് എന്താണെന്ന് കൃത്യം ഒന്ന് കേട്ട് നോക്കിക്കേ.
അത് കഴിയുമ്പോൾ പിന്നെ ഗേറ്റിൻ്റെ അകത്തും പുറത്തുമായിട്ട് നല്ല ബഹളമാണ്. ഗേറ്റിൻ്റെ ഉള്ളിലോട്ട് ഒരു 5-ൽ കൂടുതൽ, ഒരു 6-ൽ കൂടുതൽ ആളുകൾ കയറി വരുക, ഭയങ്കര ബഹളം ഉണ്ടാകുന്നു. ഈ സമയത്ത് നമ്മുടെ KG സെക്ഷൻ്റെ അവിടെ കുട്ടികൾക്ക് ക്ലാസ് എടുക്കാൻ പറ്റാത്ത രീതിയിൽ ബഹളമാണ് അവിടെ. കുഞ്ഞുങ്ങളാണ്, അവർ പേടിക്കുന്ന സമയം കൂടെയാണ് ഈ ബഹളമൊക്കെ കേട്ടിട്ട്.
അപ്പോൾ പ്രിയപ്പെട്ടവർ, ഇതിൻ്റെയൊക്കെ പിന്നിൽ എത്രയോ ഹിഡൻ അജണ്ടകളുണ്ട്, എത്രയോ നികൃഷ്ടമായ ലക്ഷ്യങ്ങളുണ്ടെന്ന് മനസ്സിലാക്കണം. വളരെ തന്ത്രപൂർവമായി നുണ പറഞ്ഞ്, പച്ച നുണ പറഞ്ഞ് ഇവരാക്ഷേപിക്കുകയും ചെയ്യുന്ന പാരന്റ് നേരിട്ട് ഇങ്ങനെ ചെയ്തതെങ്കിൽ രാഷ്ട്രീയക്കാർ എന്തൊക്കെയായിരിക്കും പറയാൻ സാധ്യത?
തട്ടമിട്ട ഏതെങ്കിലും ഒരു കൂട്ടുകാരി ഒന്ന് സ്റ്റേജിലോട്ട് വരുമോ? ഞാൻ ഈ തട്ടിട്ടപ്പോ നിങ്ങൾക്ക് എന്നെ കാണുമ്പോ വല്ല ഭയം തോന്നുന്നുണ്ടോ? പേടി തോന്നുന്നുണ്ടോ? ഉണ്ടോ? ഉണ്ടെങ്കിൽ അത് നമ്മുടെ കാഴ്ചയുടെ അല്ല, കാഴ്ചപ്പാടിന്റെ പ്രശ്നമാണ്.
എന്നാൽ അവൾക്ക് സകല പ്രോത്സാഹനങ്ങളും നൽകി കൂടെ ചേർത്ത് പിടിച്ച് ആവേശത്തോടു കൂടി നിന്ന ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയെ കണ്ടു. തട്ടമിട്ട് ആരെങ്കിലും കാണുമ്പോൾ ആർക്കാണ് ഇവിടെ ഭയം? എന്തായിരുന്നു ആ കുട്ടിയെ കൊണ്ട് നിങ്ങൾ നേടിയെടുക്കാൻ ശ്രമിച്ച ആ കാര്യം? ഇതിന്റെ രാഷ്ട്രീയ ലക്ഷ്യം എന്താണ് എന്നാ കുട്ടിക്ക് അറിയില്ല.
അപ്പോൾ പ്രിയപ്പെട്ടവർ, ഇതിൻ്റെയൊക്കെ പിന്നിൽ എത്രയോ ഹിഡൻ അജണ്ടകളുണ്ട്, എത്രയോ നികൃഷ്ടമായ ലക്ഷ്യങ്ങളുണ്ടെന്ന് മനസ്സിലാക്കണം.
തട്ടിട്ട് വരാൻ പാടില്ല, ജുമാക്ക് പോകാൻ പാടില്ല. ക്രിസ്ത്യാനിന്റെ സ്കൂളാ. ഇപ്പൊ തലശ്ശേരി ഇപ്പൊ കഴിഞ്ഞ മാസം ഒരു വലിയ വിവാദം നിങ്ങൾ പലരും ശ്രദ്ധിച്ചു കാണും. തലശ്ശേരിയിൽ ഒരു ക്രിസ്ത്യൻ മാനേജ്മെന്റിന്റെ കീഴിലുള്ള ഒരു സ്കൂള്, അവിടെ കുട്ടികൾക്ക് തട്ടിടാൻ പാടില്ല, കുട്ടികളെ ജുമാക്കും കൂടി പറഞ്ഞേക്കൂല. അച്ചായന്റെ സ്കൂളിൽ കൊണ്ടുപോയി ചേർക്കേണ്ട ആവശ്യമുണ്ടോ? ഇവരെ എഴുതി ഒപ്പിട്ട് കൊടുത്തിട്ടല്ല ഈ സ്കൂളിന്റെ എല്ലാ നിയമങ്ങളും ഞങ്ങൾ പാലിക്കുന്നു. എന്നിട്ട് PTA meeting കൂടിയപ്പോ കുറച്ചാളുകൾ, അല്ലെങ്കിൽ എന്തിനാ ഈ സ്കൂൾ പോണ കുട്ടികൾക്ക് തട്ടം മക്കനിയും മഫ്തിയും? ഏയ് ആരാ മാപ്പിള കുട്ടികളെ ചോദിക്കണേ? എന്നിട്ട് അവര് തമ്മിൽ അടിയായി. കുറച്ചാൾ ഇറങ്ങിപ്പോന്ന്.
അപ്പോൾ തട്ടത്തെ ചൊല്ലി മുസ്ലിങ്ങൾക്കിടയിൽ തല്ലുകൂടലാണെന്ന് അടിയാണെന്ന് നമുക്കറിയാമല്ലോ. അപ്പോൾ എല്ലാവരെയും തട്ടമിടിക്കാനുള്ള മുസ്ലിയാക്കന്മാരുടെ നിർബന്ധ ബുദ്ധി തട്ടമില്ലാതെ തല കണ്ടാൽ ഭയപ്പെട്ടിട്ടാണോ? ഈ പെൺകുട്ടി നേരത്തെ ചോദിച്ചതുപോലെ നമുക്ക് തിരിച്ചൊന്ന് ചോദിച്ചുകൂടെ? തട്ടമില്ലാത്ത തല കണ്ടാൽ, മുടി കണ്ടാൽ നിങ്ങൾക്ക് പേടിയുണ്ടോ? എങ്കിലത് കാഴ്ചയുടെ കുഴപ്പമല്ല, കാഴ്ചപ്പാടിന്റെ കുഴപ്പമാണ് എന്ന് പറഞ്ഞുകൂടെ?
10 വോട്ടിന് വേണ്ടി, രാഷ്ട്രീയ ലക്ഷ്യങ്ങൾക്ക് വേണ്ടി കൊച്ചു കുട്ടികളെ ഇത്തരം കാര്യങ്ങളിലേക്ക് വലിച്ചിഴയ്ക്കുന്നത് ഒരു ഉന്നത വിദ്യാഭ്യാസ മന്ത്രിക്ക് പോയിട്ട് സംസ്കാരമുള്ള ഒരു മനുഷ്യന് ചേരുന്നതല്ല. അത്രയും അധപ്പതിച്ച തരംതാണ ഒരു പ്രവൃത്തിയാണ് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി എന്ന് നമുക്ക് വിശേഷിപ്പിക്കേണ്ടി വരുന്ന പ്രൊഫസർ ബിന്ദു ചേച്ചിയുടെ ഭാഗത്തു നിന്നുണ്ടായത്.